ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന പ്ലാസ്റ്റിക് സർജറിയിൽ ഒന്നാണ് ഒരു സർജറിയാണ് ലൈപ്പോസക്ഷൻ. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഞങ്ങൾ ആക്ച്വലി യൂസ് ചെയ്യുന്നത് പവർ അസിസ്റ്റഡ് ലൈപ്പോസക്ഷൻ എന്ന് പറയുന്ന ഒരു മൊഡാലിറ്റിയാണ്. പലതരത്തിലുള്ള ലൈപ്പോസക്ഷൻ മൊഡാലിറ്റീസ് ഉണ്ട്. വേസർ അസിസ്റ്റഡ് ഉണ്ട്, ലേസർ അസിസ്റ്റഡ് ഉണ്ട്, പവർ അസിസ്റ്റഡ് ഉണ്ട്. അതിലെ അത്യാവശ്യം ലീസ്റ്റ് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മൊഡാലിറ്റിയാണ് പവർ അസിസ്റ്റഡ് ലൈപ്പോസക്ഷൻ എന്ന് പറയുന്നത്. മൈക്രോഎയർ എന്ന US കമ്പനിയുടെ മെഷീനാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. അത് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വൈബ്രേഷൻ അസിസ്റ്റഡ് ആയിട്ടുള്ള ലൈപ്പോസക്ഷൻ മെഷീനാണ്. നമ്മളത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാറ്റ് പൊട്ടിക്കുന്നത് നമ്മൾ ചെറിയ വൈബ്രേഷൻ വെച്ചിട്ടാണ് നമ്മൾ ഈ ഫാറ്റ് പൊട്ടിച്ച് അത് ലിക്വിഡ് രൂപത്തിലാക്കി അതിൽ ഈ ട്യൂബ് വഴി സക്ഷൻ ചെയ്ത് സക്ഷൻ മെഷീൻ വഴി നമ്മൾ ലൈപ്പോസക്ഷൻ ചെയ്തെടുക്കുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ഇൻസ്ട്രുമെൻറ്റ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ തന്നെ ഒരു വൈബ്രേറ്ററി മൂവ്മെൻറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ വൈബ്രേറ്ററി മൂവ്മെൻറ്റ് നമുക്ക് പല രീതിയിലാക്കാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ട് നമുക്കത് യൂസ് ചെയ്ത് ഫാറ്റ് പൊട്ടിച്ചെടുത്തതിന് ശേഷം ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് നമ്മൾ സക്ഷൻ മെഷീനിലോട്ട് ഈ ട്യൂബ് വഴിയായിരിക്കും കണക്ട് ചെയ്യുന്നത്. ആ ട്യൂബ് വഴി കണക്ട് ചെയ്ത് നമുക്ക് സക്ഷനും അവിടെ ഉണ്ടാവും. അപ്പോൾ ഈ ഫാറ്റ് പൊട്ടിക്കുന്ന കൂട്ടത്തിൽ അത് ലിക്വിഡ് ദ്രാവക രൂപത്തിലാവുകയും അത് നമുക്ക് സക്ഷൻ ചെയ്ത് നമുക്ക് എടുത്ത് മാറ്റാൻ കഴിയുകയും ചെയ്യും. ഇത് സർജറി ടൈം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. പേഷ്യൻറ്റിന് കോംപ്ലിക്കേഷൻസ് ഒന്നും കൂടുതൽ ഉണ്ടാവാത്ത രീതിയിൽ, പെയിൻ കുറയുന്ന രീതിയിൽ നമുക്കത് ഫാസ്റ്റർ റിക്കവറിക്ക് യൂസ്ഫുൾ ആയിരിക്കും.